കാന്താരയ്ക്കെതിരെ പ്രചരിച്ച വ്യാജ വാർത്തകളിൽ പ്രതികരിച്ച സംവിധായകൻ ഋഷഭ് ഷെട്ടി. പ്രശസ്തി നേടാനായി ആരോ വ്യാജമായി നിർമ്മിച്ച പോസ്റ്ററാണ് പ്രചരിച്ചതെന്ന് നടൻ വ്യക്തമാക്കി. kantara chapter 1 തിയേറ്ററിൽ കാണുന്നതുവരെ പ്രേക്ഷകർ മദ്യപിക്കരുതെന്നും മാംസാഹാരം കഴിക്കരുതെന്നുമായിരുന്നു പ്രചരിച്ച വാർത്ത.
തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കാന്താര ചാപ്റ്റർ വണ്ണിന്റെ വരവിനായി. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര എ ലെജൻഡ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിന് കാരണമായി. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിനു പിന്നാലെ കാന്താര കാണണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പ്രേക്ഷകർ പാലിക്കേണ്ടതുണ്ടെന്ന തരത്തിൽ പോസ്റ്റുകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. കാന്താര ചാപ്റ്റർ വൺ തിയേറ്ററിൽ കാണുന്നതുവരെ പ്രേക്ഷകർ മദ്യപിക്കരുതെന്നും പുകവലിക്കരുതെന്നും മാംസാഹാരം കഴിക്കരുതെന്നുമായിരുന്നു പ്രചരിച്ച പോസ്റ്റ്. കാന്താര ടീം പുറത്തിറക്കിയ ഔദ്യോഗിക പോസ്റ്റർ എന്ന നിലയിലാണ് ഇത് പ്രചരിക്കപ്പെട്ടത്. എന്നാൽ ഈ സംഭവത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകനായ ഋഷഭ് ഷെട്ടി. അത്തരമൊരു പോസ്റ്റർ കണ്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും താൻ അക്കാര്യം പ്രൊഡക്ഷൻസുമായി ക്രോസ് ചെക്ക് ചെയ്തെന്നും ഋഷഭ് ഷെട്ടി പറഞ്ഞു. പ്രശസ്തി നേടാനായി ആരോ വ്യാജമായി നിർമ്മിച്ച പോസ്റ്ററാണതെന്നും അതിന് പ്രതികരിക്കേണ്ടതില്ലെന്ന് തങ്ങൾ കരുതുന്നുവെന്നുമായിരുന്നു ഋഷഭ് ഷെട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടുവിന്റെ കേരളത്തിലെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. Kantara chapter one Hombale films നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തുവന്നതിനു പിന്നാലെ കാന്താര ചാപ്റ്റർ വൺ ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളാകും ചിത്രത്തിൽ ഉണ്ടാവുക എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ വിദഗ്ധരായ അഞ്ഞൂറ് ഫൈറ്റർമാർ ഒന്നിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗമുണ്ടെന്ന വിവരങ്ങളും ഏറെ ചർച്ചയായിരുന്നു. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്റർമാരാകും എത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനാലൊക്കെ തന്നെ ആദ്യ ഭാഗത്തിൽ നിന്നും വിഭിന്നമായി വമ്പൻ ക്യാൻവാസിലാകും മാസ് ആക്ഷൻ ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം ഒരേ സമയം എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.